നമ്മൾ ചിക്കനും കുറച്ച് വെജിറ്റബിളൊക്കെ വെച്ചിട്ട് നമുക്കൊരു സലാഡ് ഉണ്ടാക്കാൻ കേട്ടോ. അപ്പോൾ അതിനിതാ ഞാൻ കുറച്ച് ചിക്കൻ നന്നായിട്ടൊന്ന് കനം കുറച്ച് അരിഞ്ഞ് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് കുത്തി കൊടുത്തിട്ട് നമുക്കിതിലേക്ക് കുരുമുളക് പൊടി ഉപ്പും ചേർത്ത് വയ്ക്കാം. ഇട്ടിട്ടൊന്ന് ചേർത്ത് വയ്ക്കാം. ഇനി നമുക്ക് വെജിറ്റബിൾ ഓരോന്നോരോന്നായിട്ട് സോട്ട് ചെയ്തെടുക്കാം. ആദ്യം നമുക്ക് മഷ്റൂം ചേർത്ത് കൊടുക്കാം. ഇത് നമ്മുടെ മഷ്റൂമിൻ്റെ വെള്ളമാണേ. ഈ വെള്ളത്തിൽ കൂടെ നമുക്ക് ബാക്കിയുള്ള വെജിറ്റബിളൊക്കെ വേവിക്കാം. കുരുമുളക് പൊടി ചേർത്ത് നമുക്കിത് ഓഫ് ചെയ്യാം. ഇതിലേക്ക് നമുക്കൊരു സോസ് തയ്യാറാക്കാം. അപ്പോൾ ഞാനിതാ ബട്ടർ ഇട്ട് ഒരു രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളിയും കൂടെ ഇതിലേക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുക്കാം. ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് കാഷ്യൂ അരച്ചതാണ്, ഇതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇത് നമ്മളെ വെജിറ്റബിൾ ഇതിലേക്ക് മിക്സ് ചെയ്യാം. ഇത് നമുക്ക് രാത്രി കഴിക്കാനുള്ള ഒരു ഹെൽത്തി ഡിന്നറാണ്. ഇനി നമുക്ക് ചിക്കനും കൂടെ ഇതിൽ വെച്ചൊന്ന് മറിച്ച് റെഡിയാക്കിയെടുക്കാം.